എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നാദ്യം വിചാരിച്ചതല്ല. ആദ്യം അത് നമ്മുടെ സായി കൃഷ്ണ കഴിഞ്ഞ വീക്കെൻഡിൽ സൺഡേ എപ്പിസോഡിൽ തന്നെ മദേഴ്സ് ഡേയുടെ അന്ന് ഈ അമ്മയും ഭാര്യയും തമ്മിലുള്ള ഒരു ക്ലാഷിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, സംസാരിച്ചു പോയി. അപ്പൊ ഞാനത് എപ്പിസോഡിൽ നൈസായിട്ട് ഞാനതങ്ങ് പറഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സായി അതൊരു പറഞ്ഞതിന് ശേഷം സ്നേഹയ്ക്കെതിരെ നെഗറ്റീവ് കമന്റ്സ് ഞാൻ കുറച്ച് സ്ഥലങ്ങളിൽ കണ്ടായിരുന്നു. സ്നേഹയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റ്സും കാര്യങ്ങളും ഞാൻ വായിക്കുന്നൊന്നുമില്ല കമന്റ്സ് ഒന്നും, ഞാൻ അങ്ങനെ കമന്റ്സ് കണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്നെനിക്ക് പേഴ്സണലി തോന്നി. കാരണം അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ അന്ന് ഞാൻ അതങ്ങ് ഓടിച്ചു പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോ സ്നേഹ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സായിയുടെ ഭാര്യയാണ്, എല്ലാവർക്കും അറിയാം, സീക്രട്ട് ഏജന്റ്. അപ്പൊ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വിഷയങ്ങൾ ഏറ്റെടുത്ത് സംസാരിക്കുകയും നമ്മളെല്ലാം ഈ റിയാക്ഷൻ വീഡിയോ ആ ഒരു കാറ്റഗറിയിൽ പെട്ട ഒരാളാണ് ഈ സീക്രട്ട് ഏജന്റ്. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത് സംസാരിക്കാറുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇത്. പക്ഷെ സ്വന്തം കുടുംബത്തിൽ സ്വന്തം അമ്മയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ സായിക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ നടുവിൽ ഒരു കളിപ്പാവ പോലെ സായി കിടക്കുവാണെന്നാണ് സായി പറയുന്നത്. സായി അവിടെ ഇത്രയും ഒരു ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ അത് ഓപ്പണായിട്ട് പറയുന്നുണ്ട്. സായി അടുത്തറിയാവുന്നവർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം ചിലപ്പോൾ ഈ അമ്മയും സ്നേഹയും തമ്മിലുള്ള ഈ ഒരു ചെറിയ ക്ലാഷൊക്കെ. പക്ഷെ അതുകൂടി ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ, ഇത്രയും കാലം എനിക്കും അറിയത്തില്ലായിരുന്നു, ഇത്രയും ജനങ്ങളുടെ മുന്നിൽ സായി ഇതിങ്ങനെ ഓപ്പണായിട്ട് പറയുമ്പോൾ അത് സായിയുടെ മനസ്സെന്താണെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇവൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞത് ആദ്യം. പിന്നെ ഞാൻ ആലോചിച്ചു, അത് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇതേ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർ. അവര് ഇത് കണ്ടിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു മകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് എന്ന നിലയിൽ രണ്ടിന്റെയും നടുവിൽപ്പെട്ട് ഇത്രയും ഒരു അനുഭവം അനുഭവിക്കുമ്പോൾ കഷ്ടത രണ്ട്, അതായത് ഭാര്യയും പിണക്കാൻ പറ്റത്തില്ല, അമ്മയും പിണക്കാൻ പറ്റത്തില്ല, രണ്ടിന്റെ നടുവിൽ കളിപ്പാവയ്ക്ക് തുല്യം കിടക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാർ കാണും, അല്ലെങ്കിൽ മക്കൾ കാണും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ സായിക്കുള്ളത് കൊണ്ട് തന്നെ സായി ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയിൽ അത് ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ അത് കണ്ട് ആരെങ്കിലും നന്നായാൽ അത് സായിയുടെ വിജയമെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് കുറച്ച് കമന്റ്സ് ഉണ്ടായിരുന്നു ഈ പറയുന്ന പോലെ, ഇവൻ എന്തിനാ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇപ്പൊ ഇത് പറഞ്ഞത്, അതിനുള്ള ഉത്തരവാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഓക്കെ, എന്തായാലും ആ ക്ലിപ്പ് ഞാനൊന്ന് കൊടുക്കാം, കൊടുത്തിട്ടതിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
തമ്മിൽ കുറച്ച് ഡിഫറൻസുകൾ ഉണ്ടായിരുന്നു. അതിപ്പോഴും സ്റ്റിൽ ഗോയിങ് ഓൺ ആണ് എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ ഈ ഒരു ഒറ്റ ഒരു മെസ്സേജ് കൊണ്ട് ചിലപ്പോൾ അത് മാറി അവർ രണ്ടുപേരും ഒപ്പം നിന്ന് കാണാനാണ് എനിക്കിപ്പോൾ ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനം സന്തോഷം ഉണ്ടാവും.
ഓക്കെ, അപ്പോ സ്നേഹയും അമ്മയും തമ്മിൽ എന്തോ കുറച്ച് വിഷയങ്ങളുണ്ട്. അവർ രണ്ടുപേരും ഒപ്പം നിന്ന് കാണാനാണ് സായിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷവാനായിരിക്കുമെന്നാണ് സായി പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഈ ഷോ വഴി നടന്നാൽ സായിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് കണ്ടിട്ട് സ്നേഹയും അമ്മയും ഒന്നിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പിണക്കങ്ങൾ എല്ലാം പറഞ്ഞു തീർത്ത് അവരൊന്നിക്കുകയാണെങ്കിൽ, ഒരു കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണെങ്കിൽ അവിടെയാണ് സായിയുടെ വിജയം എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതിന്റെ പേരിൽ സ്നേഹ ഒരിക്കലും നെഗറ്റീവ് പറയേണ്ട കാര്യമില്ല. അമ്മായിയമ്മ മരുമോള് എന്ന് പറയുമ്പോൾ പരസ്പരം ചിലപ്പോൾ കുറച്ച് ഈഗോസ് കാണും. അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഉള്ള ഒരു വിഷയങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണും. ചെറിയ ചെറിയ ഈഗോ ക്ലാഷുകളൊക്കെ കാണും. അത് മറന്ന് അവരൊന്നിക്കുകയാണെങ്കിൽ സായിയുടെ വിജയം ബിഗ് ബോസ് തന്നെ ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസ് എന്ന ഷോയിലൂടെ സായി നേടിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. കാരണം ഇത്രയും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് സായിക്ക് നേടാൻ കഴിയാത്ത, അല്ലെങ്കിൽ സായിക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന സായിക്ക് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം ഈ ഷോ വഴി സായിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയെങ്കിൽ അത് തന്നെയാണ് സായിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് ഞാൻ പറയത്തുള്ളൂ. ഓപ്പണായിട്ട് പറയാം, ഏറ്റവും വലിയ അച്ചീവ്മെന്റ് അത് തന്നെയായിരിക്കും സായി. അപ്പൊ ബാക്കി കേൾക്കാം.
ഞാനിത് ഈ ഓപ്പൺ സ്റ്റേജിൽ പറയാൻ കാരണം എൻ്റെ ഒരു അവസ്ഥയെ കൂടി പോകുന്ന ഒരുപാട് പേരുണ്ടാവും. അതായത് ഞാനൊരു മകനായിട്ടും ഇരിക്കണം, ഒരു ഭർത്താവായിട്ടും ഇരിക്കണം. ഞാൻ ലിറ്ററലി അവരുടെ ഇടയിൽ ഷട്ടിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മേനോടൊന്നും പറയാൻ പറ്റുന്നില്ല, അപ്പുറത്ത് വൈഫിനോടൊന്നും പറയാൻ പറ്റുന്നില്ല. ഒരു അഗ്രസീവ് ഫേസിലേക്ക് പോവുകയും ചെയ്യണു. അമ്മ വിളിക്കുമ്പോഴും ഒരു മൂഡ്, സ്നേഹ വിളിക്കുമ്പോഴും വേറെ മൂഡ്. അതൊരു പ്രത്യേക തരം ഇതാണ്. അത് അനുഭവിക്കുന്ന ഒരുപാട് പേര് കാണും. എന്നെ നിങ്ങളത് അനുഭവിപ്പിക്കാതിരിക്കുക. കാരണം ഞാനിവിടെ സ്നേഹ പ്ലസ് അമ്മ സമാധാനം ഫോർമീന്നാണ് എഴുതിയിട്ടുള്ളത്.
സ്നേഹ പ്ലസ് അമ്മ is equal to സമാധാനം. സത്യം, ഒരുപാട് മക്കൾ ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ഭർത്താക്കന്മാർ ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ടാവും. നമ്മുടെ കുടുംബങ്ങൾ, ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം, വേറൊന്നുമില്ല. ഈ പറയുന്ന പോലെ എന്തിനാണ് അമ്മായിയമ്മ മരുമകൾ ക്ലാഷ് ഒക്കെ? പരസ്പരം എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ കൂടി തന്നെ അതങ്ങ് പരസ്പരം പറഞ്ഞു തീർക്കുക. പറഞ്ഞു തീർക്കാതെ നമ്മൾ മനസ്സിലിട്ട് ഓ അവരെന്നെ കൊണ്ട് അങ്ങനെ ജോലി ചെയ്യിപ്പിക്കുകയാണല്ലേ, ഓ അവൾക്ക് ഒരു ജോലിയും വന്ന് ചെയ്യാൻ വയ്യ അല്ലേ എന്നുള്ളതൊക്കെ ഒരു ഇതെന്തിനാ ഒരു ഈഗോ അല്ലെങ്കിൽ ഒരു ക്ലാഷ് എന്തിനാ? ഞാൻ ആലോചിക്കുന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ ഈ ഭൂമിയിൽ കുറച്ച് കാലമൊക്കെ കാണും. അവിടെ ഒരു ഇപ്പോൾ അമ്മായിയമ്മ മരുമകൾ ഈ ക്ലാഷ് ഒന്നും പുത്തരിയൊന്നുമല്ല സത്യം പറഞ്ഞ ഈ ലോകത്ത്, അല്ലേ? പുത്തരിയൊന്നുമല്ല, എപ്പോഴും നടക്കുന്ന സംഭവങ്ങളാണ്. എല്ലാ വീടുകളിലും മിക്ക വീടുകളിലൊക്കെ ഉള്ള സംഭവങ്ങളാണ്. മരുമക്കൾക്ക് അമ്മായിയമ്മയെ വന്ന് സഹായിക്കാൻ വയ്യ, അല്ലെങ്കിൽ അമ്മായിയമ്മയ്ക്ക് മരുമകൾ അടിമയായിരിക്കണം, പട്ടി ജോലിയായിരിക്കണം എന്ന് ഇതൊക്കെ അവള് ചെയ്താ കുറ്റം, അമ്മായിയമ്മ ചെയ്താ കുറ്റം, അമ്മായിയമ്മ മരുമകളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുത്തിത്തിരിപ്പും കുഴിത്തിരുമ്പും ഒക്കെ പറയുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സീരിയസ്ലി. ഇപ്പോ വരുന്ന പെൺകുട്ടി അവളെ സ്വന്തം മകളായി കാണുക, അവളെ മറ്റേ കൊട്ടാരത്തിൽ ഇരുത്തണ പോലെ പിടിച്ച് ഇരുത്തണമെന്നൊന്നും പറയില്ല. നിങ്ങൾ തമ്മിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഒരു അമ്മ മോൾ ബന്ധമായാൽ അത്രയും നല്ലതായിരിക്കും. നിങ്ങളൊരു അമ്മ മകൾ എന്നുള്ളൊരു ബന്ധം, ആ ഒരു ബോണ്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. സ്വന്തം അമ്മയും മകളും അവർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു വഴക്കുകളുണ്ടായാലും അമ്മയും മകളും അമ്മയും മക്കളും ഒക്കെ ആകുമ്പോൾ അങ്ങ് കുറച്ചൊക്കെ വഴക്കുണ്ടായാലും കുറച്ച് കഴിയുമ്പോൾ ഇണങ്ങി ചേർന്ന് പോകത്തില്ലേ, അതുപോലെ കാണണം. ആ ഒരു ബോണ്ട് കീപ്പ് ചെയ്യണം. കാരണം കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലോട്ട് വരുമ്പോൾ പിന്നെ അവർക്ക് സ്വന്തം വീട്ടിലൊന്ന് മാറി നിൽക്കുകയാണ്. പിന്നെ ഇവിടെയാണ് ജീവിതം, ഇനിയുള്ള കാലം ഇവിടെയാണ് ജീവിതം. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എന്തിനാണ് വഴക്കും ഈ പറയുന്ന പോലെ ഒരു ക്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്? പരസ്പരം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു അമ്മ മകൾ റിലേഷൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പോവാം. മനസ്സിലായോ? എല്ലാ അമ്മായിയമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. സഹായിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. ഇപ്പോ മക്കളായാലും അവരും സഹായിക്കണം. അങ്ങനെ ഇങ്ങനെ പരസ്പരം നമ്മൾ, ഞാൻ പറയത്തില്ല, എല്ലാവരും കൂടി നമ്മൾ നേരത്തെ എങ്ങനെയായിരുന്നു നമ്മുടെ വീട്, അതായത് കല്യാണം കഴിക്കും മുമ്പേ നമ്മുടെ വീട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് പോവുക. മരുമകൾ വന്നാലും മകളെ പോലെ കണ്ട് ആ ഒരു സെറ്റപ്പിൽ ആ ഒരു ലെവലിൽ അങ്ങ് പോവുക. അല്ലാണ്ട് അവിടെ ഒരു അടി വഴക്ക് ക്ലാഷ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയല് കുത്തിത്തിരിപ്പ് കുഴിത്തുരുമ്പ് ഏഷണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. സായിയുടെയൊക്കെ അവസ്ഥ എന്ന് വെച്ചാൽ നിസ്സഹായ അവസ്ഥയാണ്. അമ്മയൊന്നും പറയാൻ പറ്റില്ല, ഭാര്യയൊന്നും പറയാൻ പറ്റില്ല, രണ്ടിൻ്റെ ഇടയിൽ പന്ത് കണക്കിന് നിൽക്കും. അപ്പൊ ഇതെന്തായാലും സ്നേഹ കണ്ടു കാണും, സ്നേഹ കണ്ടു കാണുമെന്നല്ല, സ്നേഹ കണ്ടു. സ്നേഹ അതുമായി ബന്ധപ്പെട്ടിട്ട് സ്നേഹ ഇനി എന്തായാലും അത് കീപ്പ് ചെയ്ത് പോകണം. അപ്പോൾ ഇതിലിനി കൂടുതലായിട്ടൊന്നും പറയാനില്ല, ചുരുക്കി പറയാൻ വേറെ ഒന്നുമല്ല. എല്ലാ അമ്മമാരും മരുമക്കളെ മക്കളായി കാണുക, എല്ലാ മരുമക്കളും അമ്മായിയമ്മയെ അമ്മയായി കാണുക. അവിടെ തീരാന്നുള്ള പ്രശ്നമുള്ളൂ. എന്തിനാണ് പരസ്പര ഈഗോ അങ്ങനെ ഇങ്ങനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം നമ്മൾ കുറച്ച് കാലം ഈ ഭൂമിയിൽ കാണത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ ആവശ്യമില്ലാത്ത ഈഗോസ്? അത് പ്രത്യേകിച്ച് സ്വന്തം വീടുകളിൽ തന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക. പിന്നെ ഈ സായിയും സ്നേഹമൊക്കെ ഒരു ലവ് മാരേജ് ആയിരുന്നു, പ്രണയിച്ച് കല്യാണം കഴിച്ച് ആ ഒരു സെറ്റപ്പിൽ വന്നതാണ്. ചിലപ്പോൾ അതിന്റെ പേരിൽ ചെറിയ ഇഷ്യൂസ് ഒക്കെ കാണും എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ആ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്നേഹിക്ക് ഇഷ്ടപ്പെടാതെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. ആ ഒരു പ്രേമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കെട്ടിക്കൊണ്ട് വന്ന സമയത്തൊക്കെ അത് ഉള്ളിൽ വെച്ചിട്ട് ഒരിക്കലും സ്നേഹം അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല. അത് കഴിഞ്ഞു പോയതാണ്. ക്ഷമിക്കാൻ മനുഷ്യൻ എവിടെ കഴിയുന്നു അവിടെ നിന്നാണ് ആ ഒരു അവൻ യഥാർത്ഥ മനുഷ്യനായി മാറുന്നത്. എന്തെങ്കിലും അതിന് ഈ അമ്മയുടെ, അതായത് അമ്മായിയമ്മയുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലും സ്നേഹയുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലും പരസ്പരം നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് ഒരു ഈ അമ്മായിയമ്മ, അതായത് സായിയുടെ അമ്മയും സ്നേഹയും തമ്മിൽ ഇരുന്നൊന്ന് സംസാരിച്ച് അതെന്താണെന്ന് വെച്ചാൽ അത് പരിഹരിക്കുക, തോളിൽ കൈയിട്ട് ഒന്നാവുക. അത് എനിക്കും പറയാനുള്ളൂ, അല്ലാണ്ട് ഇതിന്റെ അപ്പുറമൊന്നുമില്ല. സായി പറഞ്ഞ പോലെ അമ്മ പ്ലസ് സ്നേഹ is equal to സമാധാനം. എന്താ അത്രേ ഉള്ളൂ. ഈ കൊച്ചു ജീവിതത്തിൽ നമുക്ക് കൂടുതലൊക്കെ എന്തിനാ, ഇതൊക്കെ മതി. കൊച്ചു കൊച്ചു സമാധാനങ്ങളും സന്തോഷങ്ങളായിട്ടൊക്കെ അടിപൊളിയായിട്ട് പോവുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ചുമ്മാ അവരന്ന് തന്നെ അങ്ങനെ പറഞ്ഞ്, ഇവരെന്നെ ഇന്നിങ്ങനെ പറഞ്ഞ്, ഇപ്പൊ അങ്ങനെ പറയണം, എൻ്റെ ഒന്നും ആവശ്യമില്ല. അന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ വാക്കൊരിക്കലും പിൻവലിക്കാനോ തിരിച്ചെടുക്കാനോ പറ്റത്തില്ല. അതിന്റെ പേരിൽ ഉള്ള കാലവും ജീവിതകാലം മൊത്തം ഇരുന്ന് അത് തന്നെ വെച്ച് ഓ അവരന്ന് അങ്ങനെ പറഞ്ഞു അത് തന്നെ ഇങ്ങനെ എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നിങ്ങൾ ഒരു കുടുംബമാണ്. അതെന്താണെന്ന് വെച്ചാൽ പരസ്പരം ആരങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പറഞ്ഞാലും അത് ഇരുന്ന് സംസാരിച്ച് പറഞ്ഞു തീർക്കുക, ആ പ്രശ്നം സോൾവ് ചെയ്യുക, അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. അല്ലാണ്ട് ജീവിതകാലം മൊത്തം ഇനി അത് തന്നെ വെച്ചിട്ട് അങ്ങനെയൊന്നും ഇരിക്കില്ല. എനിക്കങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ സായി അങ്ങനെ പറഞ്ഞത്.
അല്ലാതെ സാധ്യത പറയത്തില്ലല്ലോ. ചുമ്മാ ഇരിക്കുന്ന രണ്ടുപേരും തമ്മിൽ എന്തിനാണ് പ്രശ്നവും വഴക്കും ഉണ്ടാവണം? അപ്പൊ അതങ്ങ് ക്ലിയർ ചെയ്ത് പോവാം. ഒന്നാമത് സായി പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്, അതിലാണ് എനിക്കൊരു ട്രിഗർ അടിച്ചിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞാണ്, ചിലപ്പോൾ പറയാതിരിക്കാം, ചിലപ്പോൾ സ്നേഹം ഇങ്ങോട്ട് പറഞ്ഞതാ, എന്തുവാ. എന്തായാലും what ever it is, രണ്ടുപേരും സമാധാനത്തോടെ പോട്ടെ. സായി പറഞ്ഞ പോലെ സ്നേഹ പ്ലസ് അമ്മ is equal to സമാധാനം. എല്ലാ കുടുംബങ്ങളിലും അതുപോലെ തന്നെ ആയിരിക്കണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക. ഇരുന്നൊന്ന് പറഞ്ഞ് തീർത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഏതൊരു കുടുംബത്തിലും. കുറച്ച് കാലമേ ഭൂമിയിൽ കാണത്തുള്ളൂ. അത് നല്ല സന്തോഷവും സമാധാനത്തോടെയും ജീവിക്കാൻ നോക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.